Hello guys, welcome to my YouTube channel. ഇന്ന് ഞാനൊരു പാചകത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഈ കേക്കുകൾ. ഹോം മെയ്ഡ് കേക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം മനസ്സിൽ ഓടി വരുന്നത് നമ്മുടെ ബർത്ത്ഡേ കേക്കുകൾ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഇന്ന് നമ്മൾ ഈവനിങ് സ്നാക്സ് ആയിട്ടും എപ്പോഴും നമുക്ക് കഴിക്കാൻ പറ്റുന്ന രുചികരമായ ഒരു കേക്കാണ് ഇന്ന് നമ്മളിത് ഹോം മെയ്ഡായി ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് ഒരു സ്ലോ ഫ്ലെയിമിൽ തീയിട്ടതിന് ശേഷം നമ്മുടെ അംഗൻവാടിയിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന അമൃതം പൊടി എടുത്തൊന്ന് ഫ്രൈ ചെയ്യണം. നമുക്ക് എന്താ കുറച്ച് അങ്ങനെ ഇളക്കി കൊടുക്കണം. അധികം അങ്ങോട്ട് കരിയാനും പറ്റില്ല. എന്നാൽ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇത് ആവേണ്ടത്. ഇത് വളരെ രുചികരമായ ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ ഈവനിങ് നമുക്ക് ചായൻ്റെ കൂടെയൊക്കെ തിന്നാൻ പറ്റുന്ന അടിപൊളി സാധനമാണ് ഗൈസ് ഇത്. എല്ലാവർക്കും ഹോമിൽ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന വളരെയധികം സ്വാദിഷ്ടമായ ഒരു ചേരുവ കൂടിയാണ് ഇത്. ഈ 3 വയസ്സുള്ള കുട്ടികൾക്ക് മുതലാണ് ഇതാ ഈ അമൃതം പൊടി കിട്ടുന്നത്. അമൃതം പൊടി കുഞ്ഞുങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ നേരത്തെ ഇളക്കി കൊടുത്ത അമൃതം പൊടി ഒരു പ്ലേറ്റിലേക്ക് ആക്കിയതിന് ശേഷം വേറൊരു പാൻ എടുത്ത് അതിലേക്ക് നമ്മൾ നിലക്കടല ഒന്ന് ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കണം. ഇതാ ഇങ്ങനെ ഓരോ കടലയുടെയും തൊലികൾ പോകണം. ഇങ്ങനെ ഓരോ കടലയുടെയും തൊലി നമ്മളിതാ ഇങ്ങനെ ഇളക്കി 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 ഇതാ ചൂടോട് കൂടിയാണ് മാറ്റേണ്ടത്. നന്നായി ഇളക്കി വരുമ്പോൾ മാത്രമേ അതിൽ എല്ലാ കടലകളുടെയും തൊലി നിവർന്ന് പോവുകയുള്ളൂ. ദാ ഈ ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചേക്കുന്നത് കണ്ടോ? ശേഷം നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പരുവത്തിലാണ് വേണ്ടത് നമ്മുടെ നിലക്കടല. ശേഷം നമുക്കതിൽ ഒരു ജാറെടുത്ത് ഇതേ പരുവത്തിൽ തന്നെ ഒന്ന് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. എന്നാൽ കടല കുഞ്ഞു കുഞ്ഞിയാക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിൽ ചൂടോടെയാണ് കേട്ടോ നമ്മളിതാ മിക്സിയിൽ അടിച്ചെടുക്കാൻ പോകുന്നത്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി മാത്രം മതി നമുക്ക്. ഇതാ വളരെയധികം കടലയെ പൊടിച്ചെടുക്കണ്ട. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി മാത്രം മതി നമുക്ക്. അപ്പം നമ്മുടെ അമൃതം പൊടിയും അതേപോലെ തന്നെ നമ്മുടെ സ്വന്തം കടലയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ശേഷം നമുക്ക് ഇനി വേണ്ടത് ഒരു പാൻ എടുത്ത് അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ഇടുക. പഞ്ചസാര ആ ഷുഗർ സിറപ്പ് പോലെ ഉണ്ടാക്കാനാണ്.
ഇതിലേക്ക് ആവശ്യം. അപ്പോൾ നമുക്കത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായി പഞ്ചസാര മെൽറ്റായി വരുന്നുണ്ട്. മെൽറ്റാനെസ് കൂട്ടുകയാണ് ഗൈസ് ഞാൻ. അപ്പോൾ ഇതാ നല്ലോണം ഇങ്ങനെ മെൽറ്റായിട്ട് വരുന്നുണ്ട് നമ്മളെ പഞ്ചസാര. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് അത് വളരെയധികം കൺസിസ്റ്റൻസി ഈ കുറവായിട്ട് വേണം നമ്മൾ അത് ഒന്ന് ഇതാക്കിയെടുക്കാൻ. ശേഷം നമ്മൾ ആ കൺസിസ്റ്റൻസിയിൽ പാകമാക്കിയ ഷുഗർ സിറപ്പിൽ നമ്മൾ നേരത്തെ ഒന്ന് ഇളക്കി വെച്ച അമൃതം പൊടി ഇടണം. ശേഷം അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ മിക്സിയിൽ പൊടിച്ചെടുത്ത നമ്മുടെ സ്വന്തം നിലക്കടല കുട്ടനെയും ഒന്ന് വാരി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും കൂടിയും നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഷുഗർ സിറപ്പുണ്ട്, പിന്നെ നമ്മൾ നേരത്തെ ഇളക്കിയ അമൃതം പൊടിയുണ്ട്, പിന്നെ നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുത്ത നേരക്കടലയുണ്ട്. നമുക്ക് 1 ടീസ്പൂൺ 2 ടീസ്പൂൺ ഗീ ഇട്ട് കൊടുക്കാം, നെയ്യ് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിൽ മാത്രമാണ് നെയ്യ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇടുക. അപ്പം നമ്മളിതാ വീണ്ടും ഇത് ഇളക്കി ഇളക്കി ഒരു കൺസിസ്റ്റൻസി പ്രകാരം ഇടുന്നുണ്ട്. ശേഷം ഇതിലേക്ക് അല്പം 1 ടീസ്പൂൺ ഉപ്പ് മാത്രം ഇടുക. ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തരാം കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ മിക്സ് തയ്യാറാകാൻ. ഇത് അധികം ലേശം കൂടാനോ അധികം കുറയാനോ പാടില്ല. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇടാം. ശേഷം നമുക്ക് ഒരു ബോക്സ് എടുക്കാം. ബോക്സ് പാത്രം എന്തായാലും അത് കുഴപ്പമില്ല, ഏതെടുക്കുകയാണെങ്കിലും ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഈ നമ്മൾ തേക്കണം. നെയ്യ് പുരട്ടിയതിന് ശേഷം മാത്രമേ അതിൽ നമ്മൾ ഈ ഒരു മിക്സ് ഇടാൻ തയ്യാറാക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഒരു കാർഡ്ബോർഡ് ബോക്സാണ്. ഇതിലേക്ക് ഏറ്റവും അനുയോജ്യമായത് അതാണെന്ന് തോന്നി. നിങ്ങൾക്ക് ഏത് പാത്രം എടുത്താലും കിട്ടും. അപ്പോൾ നമ്മളിതാ ആ നമ്മുടെ മിക്സ് ഇതിലേക്ക് ഇതാക്കുന്നുണ്ട്. വീണ്ടും ഞാൻ ഓർമ്മിക്കാം, നമ്മുടെ ഓപ്ഷനിലല്ല, നിർബന്ധമായും പെട്ടിയിൽ നമ്മൾ ഗീ ഈ പുരട്ടണം. ശേഷം നമുക്ക് അതൊന്ന് അതിലേക്ക് ഫുള്ളായിട്ടൊന്ന് മാറ്റാം. ശേഷം അതിൻ്റെ കൺസിസ്റ്റൻസി നല്ല നേരെയാകാൻ വേണ്ടി നമ്മളൊരു ഗ്ലാസ് എടുത്ത് നമുക്ക് അതൊന്ന് നേരാക്കി ഷേപ്പിങ്ങിൽ ആക്കാം. നല്ല നേരെ പെർഫെക്റ്റിൽ എടുക്കാൻ മാത്രമാണ് നമ്മൾ ഗ്ലാസും കൊണ്ട് നമ്മളത് ശരിയാക്കുന്നത്.
അപ്പം നമ്മളിതാ ശരിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഗ്ലാസിൻ്റെ അടിഭാഗം വെച്ചിട്ടാണ് നമ്മളിത് ശരിയാക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് ഒരു കത്തി എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു പീസ് രൂപത്തിൽ എന്ന പോലെ വരയിട്ടെടുക്കാം. ഇത് എന്തിനാണ് വെച്ചാൽ കട്ടിയായാൽ അത് വേഗം കിട്ടൂല, അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കട്ടിയാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇങ്ങനെ പീസ് പീസാക്കാം. വളരെ സ്വാദിഷ്ടമായി നമ്മുടെ മിക്സ് ഇതാ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അല്പനേരം ഒരു 3 മിനിറ്റിന് ശേഷം ഞാൻ ഈ കാർഡ്ബോർഡ് പെട്ടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈവനിങ് സ്നാക്സിനായാലും വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു അമൃതം പൊടി വെച്ചിട്ടുള്ള കേക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവരും നിങ്ങളുടെ വീട്ടിലും കൂടി ഉണ്ടാക്കണേ. ഇത് വളരെ ഹെൽത്തിയും കൂടെയാണ്. അതേപോലെ തന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ മെൽറ്റായ ഷുഗറും ഇങ്ങനെ വളരെയധികം മനോഹരമായിട്ടുള്ള രുചികരമായിട്ടുള്ള ചേരുവകൾ നമുക്ക് ഉണ്ടാക്കാം.